പോലീസിന്റെ എല്ലാവരും സ്വയം നിയന്ത്രിച്ചു ഓളങ്കർമാരെ പോലെ പ്രവർത്തിച്ചു അതാണ് ഈ നാടിന്റെ സംസ്കാരവും അടുത്ത സംഭവം ഇവിടെ ഉണ്ടായിരുന്നു അതിന് എല്ലാവരും നന്ദി ലഭിക്കുന്നു രണ്ടാമത്തെ കാര്യം ചെങ്ങന്നൂർ മേള രാജ്യത്ത് നടന്ന എല്ലാ സ്റ്റേറ്റിലും മുപ്പത്താറ് സംസ്കാരായി പന്ത്രണ്ട് കോടി രൂപയുടെ വിൽപ്പന വിൽപ്പന കുടുംബശ്രീ സ്റ്റാലിനെ പൂർത്തിച്ചു കഴിഞ്ഞു ഇനി നമ്മളെ പ്രവർത്തനം ചെയ്യാൻ സാധ്യത വളരെ കുറവാണ് ഇതാണ് ചെങ്ങൻ ഇതാണ് ചെങ്ങൻ മാത്രം ക്ഷേമപ്രവർത്തനത്തിൽ മാത്രമല്ല ഐക്യം യൂരിപ്പ് സൗഹൃദം സ്നേഹം അതിലൊക്കെയുള്ള ചെങ്ങന്നൂരിന്റെ മുഖത്ത് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ചെങ്ങനെ ചെന്നൈ വിട്ടുപോട്ടുണ്ടെങ്കിൽ അത് ക്ഷണിക്കുക അടുത്ത പരിപാടിക്ക് അറിയാതെ ഇത്രയും ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നത് ഒരു ചെറിയ ഗ്രാമപ്രദേശം നഗരപ്രദേശങ്ങളാണ് നഗരം ഒരു ഗ്രാമമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ മുൻസിപ്പാലിറ്റി ഈ മുനിസിപ്പാലിറ്റി പ്രവർത്തനം ഏറ്റെടുക്കാൻ എം പി രാജേഷ് കർമ്മമെന്ന് പറയാൻ ഒരു കാരണം രണ്ടായിരത്തി പതിനെട്ടിലാണ് മറന്നിരിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് മാസം പതിമൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന രണ്ടാമത്തെ ദിവസമാണ് അന്നത്തെ കോടി രൂപയും ബന്ധപ്പെട്ടവർ കൊടുത്ത പ്രശ്നം വീണ്ടെടുത്തു ഈ വർഷം എടുത്ത് നടത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ച് മന്ത്രിയോട് സംസാരിക്കുന്ന സമൂഹം എനിക്ക് ഭയം ഉണ്ടായിരുന്നത് മഴ പെയ്യും വീണ്ടും പ്രളയം വരുന്നു നമ്മുടെ സമീപത്ത് നല്ലതല്ല എന്ന് വിചാരിച്ചാണ് പക്ഷേ ഈ പ്രാശ്യത്തെ ഈ ഫെസ്റ്റിവൽ ഈ ഉത്സവം ഇന്ത്യയിലെ ഏറ്റവും നല്ല കാർണിവലായി മാറി അഭിമാനം ഈ ദിവസങ്ങളായി ലക്ഷോ ലക്ഷം ആളുകൾ കണ്ടുപോകുന്നു രാഷ്ട്രീയമില്ല ഒന്നുമില്ല

The woman of the end of the year, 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 the ഞാൻ പറഞ്ഞ വഴിയുണ്ട് ഒരു ഗ്രൂപ്പ് കഴിക്കണം ഈ പരിപാടിക്ക് ആവശ്യമായ പണം ഉണ്ടാകാൻ ഗ്രൂപ്പ് കഴിക്കണം നിർബന്ധം ഇതിന് വേണ്ട ഒരു ഗ്രൂപ്പ് നൂറ് രൂപ ഒന്നാമത്തേത് ഏഴ് ലക്ഷം രൂപയുടെ കാറ് സ്വർണം ഒരു പത്ത് എൺപത് പൈസ പറഞ്ഞു പൈസ പ്ലാൻ ചെയ്യുന്നു ആലപ്പുഴ ജില്ലയിലെ കുടുംബശ്രീ സീനിയർ ചെയർപേഴ്സൺമാരുടെ യോഗം ഞാൻ പങ്കെടുത്തു ദിനേശൻ സാർ പങ്കെടുത്തു ഞങ്ങളെല്ലാം പങ്കെടുത്തു നിരവധി യോഗം കൂടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു

ൂരിലെ യൂണിവേഴ്സിറ്റി ഗ്രൂപ്പുകൾ ഇവിടെ നമ്മുടെ റാലി പതിനായിരം അതിന് പറയും അങ്ങനെ നമ്മൾ ചെങ്ങന്നൂറിലെ എല്ലാ പഞ്ചായത്തിലെ സി ബി എസ് താഴെയുള്ള ഗ്രൂപ്പുകൾ എല്ലാം ഇവരോടൊക്കെ എങ്ങനെയാണ് മാധ്യമം അറിയില്ല നമ്മൾ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ ഒരുപാട് വികസനങ്ങളിലേക്ക്

ഇന്നത്തെ ദിവസം കഴിഞ്ഞ സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി മുപ്പത്തി മൂന്ന് കോടി രൂപ അനുവദിക്കുകയും പതിനാലാം തീയതി കായികത്തോടുകൂടി ഈ സ്റ്റേഡിയം ഈ നാട്ടിലെ ജനതയ്ക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമ്പോൾ ഞാൻ അത്രമാത്രം അഭിമാനകരമായ ഒരു ദിവസമാണ് പ്രിയപ്പെട്ടവരെ അതെല്ലാം കൂടുതലും നിശ്ചയിക്കുന്നില്ല തീർച്ചയായിട്ടും ഒരു സന്തോഷമാർക്ക് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റേറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ഈ സ്റ്റേഡിയത്തിൽ നമ്മൾ നടക്കുന്നു തമിഴ്നാട് നമ്മൾ ആരംഭിച്ച ഒരു ദിവസം വനിതകളുടെ മത്സരമാണ് ബാക്കി ഏഴു ദിവസം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഫുട്ബോൾ ടീമുകളെ കൊണ്ടുവന്നുള്ള രണ്ടാമത്തെ പണിയും നമ്മൾ പ്രഖ്യാപിക്കുന്നു അതും നമുക്ക് ഇതെല്ലാം പിന്തുണയായിരിക്കും അവരു സംഘമാണ് അവരെല്ലാം ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു